ireland ഇന്റെ സാമൂഹിക മേഖലയിൽ കത്തോലിക്ക സഭയുടെ സ്വാധീനം കുറഞ്ഞുവെന്ന് ഒരിക്കൽ വീമ്പിളക്കിയ ireland ഇന്റെ പ്രധാനമന്ത്രി ലിയോ വരാഡ്കർ രാജിവെച്ച് പദവിയിൽ നിന്ന് ഒഴിഞ്ഞു. ഫൈൻ ഗെയിൽ എന്ന പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് 2017-ൽ ഇന്ത്യൻ വേരുകളുള്ള വരാഡ്കർ പ്രധാനമന്ത്രി പദവിയിൽ എത്തിയത്. ഫിയന്ന ഫെയിൽ, ഗ്രീൻ പാർട്ടി എന്നിവയുമായി ചേർന്നുണ്ടാക്കിയ മുന്നണി സർക്കാരിനെയാണ് ലിയോ വരാഡ്കർ നയിച്ചിരുന്നത്. ireland ഇലെ സാമൂഹിക മേഖലയിൽ കത്തോലിക്ക സഭയുടെ സ്വാധീനം കുറഞ്ഞു എന്ന് ലിയോ വരാഡ്കർ ആശ്വാസം പ്രകടിപ്പിക്കുന്ന രീതിയിൽ പരാമർശം നടത്തിയെന്ന് ബിബിസിയാണ് 2018-ൽ റിപ്പോർട്ട് ചെയ്തത്. ഭ്രൂണഹത്യ വിഷയത്തിൽ 2018-ൽ രാജ്യത്ത് ജനഹിത പരിശോധന നടന്ന വേളയിൽ ഭ്രൂണഹത്യ അനുകൂല നിലപാടാണ് വരാഡ്കർ സ്വീകരിച്ചത്. കുടുംബം, മാതൃത്വം എന്നിവയുടെ ക്രൈസ്തവ വിശ്വാസത്തിൽ അടിസ്ഥാനമുള്ള നിർവചനങ്ങൾ ഭരണഘടനയിൽ നിന്നും നീക്കം ചെയ്യാൻ അടുത്തിടെ ireland ഇൽ നടന്ന പരിശോധനയിൽ ലിയോ വരാഡ്കരും കൂട്ടരും വലിയ പരാജയം ഏറ്റുവാങ്ങിയതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രധാനമന്ത്രി പദവിയിൽ നിന്നും രാജി ഉണ്ടായിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്.